ചേട്ടാ, അപ്പുറത്തെ വീട്ടിലെ അശ്വതില്ലേ, അവള് കാലത്തന്നെ വന്ന് ചൊറിയാൻ നിക്കാ. ചെന്ന് ചോദിച്ചണല്ലോ.
അവൾക്കിപ്പ ഇത്തിരി കളി കൂടിയിട്ടുണ്ട്.
ആ.
നീ എന്താ പറഞ്ഞേ?
ഞാൻ പറഞ്ഞെന്റെ ചേട്ടൻ അങ്ങനെ വന്ന് ചോദിക്കുന്ന ചോദ്യത്തിന് നീ എണ്ണി എണ്ണി ഉത്തരം പറയേണ്ടി വരുന്ന്.
പറഞ്ഞില്ലേ?
ആ.
ഇനി ഞാൻ ശരിയാക്കി കൊടുക്കാം. അവൾക്കിപ്പ ഇത്തിരി ഇളക്കം കൂടിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പോയി ചോദിക്കണമെന്ന് വിചാരിച്ചാ, അപ്പ അവൾ അവിടെ ഇല്ലാതെ പോയി. ഇപ്രാവശ്യം ഞാൻ കാണിച്ചു കൊടുക്കാം. അവൾക്ക് ഇത്ര അഹങ്കാരാ, ചോദിക്കാൻ അവിടെ ആളില്ലാന്ന് വിചാരിച്ചാ. ഞാൻ പോയി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അവള് നിന്ന് വയർക്കും. ഇനി അവള് നിന്റെ അടുത്ത് വഴക്കിന് വരില്ല. അവൾ ഇത്തിരി ഓവറാവുന്നുണ്ട്. നോക്കിക്കോ ഞാൻ അവളെന്താ ചെയ്യാൻ പോണേന്ന്. അശ്വതി, ഞാൻ ഇതാ വരുന്നടി. എന്നാ ഞാൻ പോയിട്ട് വരട്ടെ. ഡി സ്മെല്ലുണ്ടോ നോക്കിയേ.
സ്മെല്ലുണ്ടാവില്ല.